പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകരോടാണ് ഞാൻ ഇത് പറയുന്നത്. ഇപ്പം വാർത്താ മാധ്യമങ്ങളിൽ കാണിക്കുന്നത് മാടായി കോളേജിലെ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ അവിടെയുള്ള പ്രാദേശിക നേതാക്കന്മാർ മുഴുവൻ രാജിവെക്കുന്നുള്ള ഒരു ദുഃഖകരമായ ഒരു വാർത്തയാണ് നമ്മൾ കണ്ടത്. ആ വാർത്ത കാണുമ്പോൾ ഒട്ടും സന്തോഷമില്ല. ഒരു രാജ്യം വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചുറുചുറുക്കുള്ള ഇതുപോലുള്ള പ്രവർത്തകന്മാരെ രാജിവെക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഗതി എന്താകും എന്നുള്ള ആവലാതിയും ഞങ്ങൾക്കുണ്ട്. പക്ഷെ ഒറ്റ കാര്യം നിങ്ങൾ ചെയ്താൽ മതി. ഈ നാറിത്തരം ചെയ്യുന്ന നേതാക്കന്മാരെ നിങ്ങൾ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് തുണി ഉരിഞ്ഞിട്ട് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാര് രാവും പകലും കഷ്ടപ്പെട്ട് നേടിക്കൊടുത്ത സ്ഥാനങ്ങൾ രാജിവെപ്പിക്കുക വേണ്ട. അല്ലാതെ ഇവന്റെയൊക്കെ കുടുംബക്കാർക്ക് സ്ഥാനമാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയല്ല ഈ പ്രസ്ഥാനത്തിൽ അവരെയൊക്കെ വിജയിപ്പിച്ച് നേതൃസ്ഥാനത്തേക്ക് ഈ സാധാരണ പാവപ്പെട്ട പ്രവർത്തകരെ വിടുന്നത്. പിന്നെ ഈ നിയമനം കൊടുക്കുന്ന നേതാക്കന്മാർ നിങ്ങൾ രാജിവെച്ച് എന്നുള്ളത് കൊണ്ട് അവർ മൈൻഡ് ചെയ്യാനൊന്നും പോകുന്നില്ല. കാരണം എന്താ പറഞ്ഞാൽ ഈ പറയുന്ന വേട്ടാവളിമാർക്കൊക്കെ പത്ത് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് മൂന്നോ നാലോ പ്രാവശ്യം ടൈമിൽ എം പി ആയി. ഇപ്പൊ സാലറിയും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം മത്സരിക്കാൻ സീറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ നാല് പ്രാവശ്യത്തെ എം പി പെൻഷനൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ സുഖമായി ജീവിക്കാനും കഴിയും. അതിനപ്പുറത്തേക്ക് തന്നെ ഈ കാലഘട്ടത്തിൽ തന്നെ ഇവര് ഒരു നാല് തലമുറക്ക് തിന്നേണ്ട വസ്തുക്കളും ഭക്ഷ്യധാന്യങ്ങളും അതുപോലെ സാമ്പത്തികമൊക്കെ ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്ത് രാജിവെച്ച് പോയാൽ അവർ ഒരു പ്രശ്നവുമില്ല. അവർ ഈ പ്രസ്ഥാനം ഈ രാജ്യത്ത് നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരൊന്നുമില്ല. കാരണം അവർക്കൊക്കെ ഇനി ഏജ് കഴിഞ്ഞ് നിൽക്കുന്നതാ. അതിനി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരെ സംബന്ധിച്ചുള്ള വിഷയമല്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഇനി വരുന്ന തലമുറയ്ക്ക് ഈ പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കണം. ആ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ഈ പരമചട്ടകളായ നേതാക്കന്മാർ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്ന് ഇവരുടെ വൃത്തികേടുകൾ തുറന്നു കാണിക്കുക തന്നെ വേണം. എനിക്ക് സ്വന്തത്തിൽപ്പെട്ടവർക്കും ബന്ധത്തിൽപ്പെട്ടവർക്കും ഇവർക്കൊക്കെ ജോലി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇവരൊക്കെ സ്വന്തം സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് കൊടുക്കട്ടെ, തർക്കമൊന്നുമില്ല, അതിനകത്ത് നമുക്ക് വിഷയമില്ല. പക്ഷെ ഒരു പാർട്ടി സ്ഥാപനമാകുമ്പോൾ പാർട്ടി പ്രവർത്തകരുടെ വികാരത്തിന് ഒപ്പം നിൽക്കാത്ത നേതാക്കന്മാർ പെട്ടി താങ്ങേണ്ടിയും അവരുടെ പിറകിൽ നടക്കേണ്ട ആവശ്യമൊന്നും ഇവിടുത്തെ സാധാരണ പ്രവർത്തകന്മാർക്ക് ഇല്ല എന്നുള്ള ബോധം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരവരുടെ രാജിവെക്കുന്നവരൊക്കെ അത് ഉപേക്ഷിച്ചുകൊണ്ട് പ്രസ്ഥാനത്തെ നിന്നുകൊണ്ട് ഇവരുടെ ചരിത്രം, ഇവരുടെ ഈ അനീതി, ഈ അനീതിക്കെതിരെ പ്രവർത്തകരോട് ചെയ്യുന്ന അനീതിക്കെതിരെ ശക്തമായുള്ള പോരാട്ടങ്ങൾ നടത്തി അവർക്ക് ഞങ്ങൾ കൊടുത്ത ദാനം കൊടുത്ത ഭിക്ഷ കൊടുത്ത സ്ഥാനങ്ങൾ ഈ തിരിച്ചു വാങ്ങിക്കലാണ് നിങ്ങൾ നിങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം. പിന്നെ അതിനപ്പുറത്തേക്ക് ഞാൻ പറഞ്ഞു വെക്കുന്നത്, ഈ പറയുന്ന മഹാന് ഏതർത്ഥത്തിലാണ് അവർ അങ്ങനെ ഡിവൈഎഫ്ഐക്കാരെ സ്ഥാന പിന്നെ നിയമനം നടത്തുകയും ചെയ്തത്? ആ മനുഷ്യൻ ഈ പാർട്ടിയുടെ ഒരു കൂറുണ്ടോ? ആ മണ്ണിന്റെ പ്രത്യേകത ഈ മനുഷ്യനിക്ക് അറിയില്ലേ? അതിന്റെ തൊട്ടടുത്ത പ്രദേശമല്ലേ ഈ കല്യോട്ട് എന്ന് പറയുന്ന സ്ഥലം? ആ സ്ഥലത്തല്ലേ ഞങ്ങൾ രണ്ട് നിരപരാധിയായ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ കൊന്നു തള്ളിയ പാർട്ടിയല്ലേ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? ആ പാർട്ടിയുടെ ആൾക്കാർക്ക്, ആ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവർക്ക് ഈ നിയമനം കൊടുക്കാൻ നാണവും മാനവും ഉളുപ്പും ഉണ്ടോ ഈ മനുഷ്യനിക്കൊക്കെ? കാരണം ഇവന്റെ കുടുംബത്തിൽ നിന്നും ആരും നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ. ഇവരൊക്കെ വെള്ള കതറുകൊണ്ടിട്ട് കൊടിവെച്ച കാറിൽ എ സിയും ഫുൾ എ സിയും ഇട്ടിട്ട് ജനങ്ങളെ നികുതിപ്പണം കൊണ്ട് സുഖിച്ച് ജീവിക്കുമ്പോൾ ഇവിടെ പാവപ്പെട്ട പ്രവർത്തകന്മാരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും അറിയാൻ ഇവർക്കൊന്നും പറ്റത്തില്ല. കാരണം ഇവനൊന്നും ഇന്ന് വരെ ഒരു ഒരു പ്രകടനത്തിൽ പങ്കെടുത്ത ബന്ധമുണ്ടാവത്തില്ല. ഇവന്റെ കുടുംബത്തിലെ ഇവന്റെ മക്കളോ ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ടാവത്തില്ല ഒരു പ്രശ്നത്തിനകത്തും. ഒന്നും വേണ്ട, ഈ കഴിഞ്ഞ അടുത്ത കാലത്ത് മുഖ്യമന്ത്രിയുടെ ഒരു യാത്രയുമായി ബന്ധപ്പെട്ട ഒരു കരിങ്കൊടി കാണിച്ചപ്പോൾ ആ മേഖലയിലെ ഞങ്ങളുടെ പ്രവർത്തകന്മാരെ പട്ടിയെ തല്ലുന്നത് പോലെ റോഡ് മേലിട്ട് തല്ലുന്നതും നമ്മൾ കണ്ടതല്ലേ? ഇതൊക്കെ നേതാക്കന്മാർക്ക് അറിയില്ലേ? എന്നിട്ട് ഇവരുടെ മറ്റേ ബന്ധുക്കൾക്കും മറ്റുള്ളവർക്കും ജോലി കൊടുക്കാൻ ഇവനൊക്കെ തറവാട് സ്വത്തായത്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ പറയും നീ എന്താ ഇങ്ങനെ പറയുന്നത്? പക്ഷെ നിങ്ങൾ ആ വാർത്താ മാധ്യമങ്ങളൊന്ന് കേട്ട് നോക്ക്. എന്റെ പ്രിയപ്പെട്ടവരെ, നല്ല കോൺഗ്രസിന്റെ കരുത്തായ പ്രവർത്തകരൊക്കെ രാജിവെച്ച് മറ്റൊരു പ്രസ്ഥാനത്തിലേക്ക് ചേക്കേറുക എന്ന് പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാനും എന്താ പറയുക ഉൾക്കൊള്ളാനും കഴിയാത്തതിന്റെ വികാരപ്പുറത്താണ് ഞാനിത് പറയുന്നത്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, നിങ്ങൾ രാജിയല്ല വെക്കേണ്ടത്. ഈ നാറിത്തരം ചെയ്ത, ഈ ചറ്റത്തരം ചെയ്ത ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ നൂറുകണക്കിന് കുഞ്ഞുങ്ങളുടെ രക്തം പുരണ്ട മണ്ണ് ചവിട്ടിയിട്ട് ഇന്ത്യൻ പാർലമെന്റിനകത്ത് പോയിട്ട് ഞങ്ങൾ കൊടുത്ത ഭിക്ഷയ്ക്ക് ശമ്പളം വാങ്ങി നക്കുന്നുണ്ടെങ്കിൽ അത് തിരിച്ചു വാങ്ങാനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം ഓരോരോ കോൺഗ്രസ് പ്രവർത്തനവും ഉണ്ടാവണം. ഇത് അവസാനത്തെയും ആദ്യത്തെയുമുള്ള ഒരു പിൻവാതിൽ നിയമനമായിരിക്കണം എന്ന ഓർമ്മപ്പെടുത്തലും കൂടി അവരുടെ മുമ്പിലേക്ക് വെച്ചു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വളരെ ഹൃദയവികാരത്തോടു കൂടി എന്റെ പ്രിയപ്പെട്ടവരോട് രഞ്ജിത്ത് നാറാത്തിനെ പോലുള്ള കരുത്തുറ്റ കോൺഗ്രസിന്റെ വാഗ്മിയും നേതാവും കണ്ണൂർ ജില്ലക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഒരു പ്രവർത്തകനുമാണ്. അദ്ദേഹത്തെ പോലുള്ളവർ രാജിവെക്കുക എന്ന് പറയുന്നത് പാർട്ടിയോട് ചെയ്യുന്ന അനീതിയായിരിക്കും. അതുകൊണ്ട് പാർട്ടിയെ നിങ്ങൾ ആരും കുറ്റപ്പെടുത്താൻ പാടില്ല. ചില നേതാക്കന്മാരുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി അവർ നീചത്തരം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കാണിക്കാനുള്ള തന്റേടം ആണത്തം നിങ്ങൾ കാണിക്കണം ആ എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ എന്താ കാര്യം അതിനെപ്പറ്റി കൂടുതൽ ഞാൻ അറിഞ്ഞിട്ടില്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ബന്ധപ്പെടുന്നവരോട് ബന്ധപ്പെട്ട് അതിന്റെ ഡീറ്റെയിൽ അറിഞ്ഞ ശേഷം ബാക്കി ഞാൻ പ്രതികരിക്കാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഞങ്ങളുടെ ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ഷുഹൈബിന്റെയും ഒക്കെ മണ്ണിൽ നിന്നുകൊണ്ട് ഈ നീച പ്രവൃത്തി ചെയ്ത ഈ നേതാക്കന്മാർക്ക് അത് പൊതുസമൂഹം ശിക്ഷ തന്നിട്ടില്ലെങ്കിലും കാലവും ചരിത്രവും നിങ്ങളെ വേട്ടയാടുക തന്നെ ചെയ്യും. അവരുടെ ആത്മാവ് പോലും നിങ്ങളെ വേട്ടയാടും എന്നുള്ള കാര്യം സൂചിപ്പിച്ച് പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്. പോരാട്ടം അപരാധമല്ല, പോരാട്ടം ഒരിക്കലും അപരാധമായിട്ട് കാണേണ്ട. നിങ്ങളുടെ ഇച്ഛാശക്തി മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഈ പോരാട്ട പാതയിൽ ഉണ്ടാവണം. വിദേശത്തു നിന്നായാലും സോഷ്യൽ മീഡിയയിൽ കൂടിയായാലും നാട്ടിലുള്ള സാധാരണ കോൺഗ്രസിന്റെ വികാരങ്ങൾ ഉൾക്കൊള്ളുന്നവരും ഒറ്റക്കെട്ടായി നിങ്ങളുടെ പുറകെ തന്നെ ഉണ്ടാവുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾ എടുക്കുന്ന ഈ തീരുമാനത്തിൽ നിന്ന്, ഈ രാജിയിൽ നിന്ന് പിറകോട്ട് പോയി ഉൾപാർട്ടി ജനാധിപത്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരം നീചന്മാർക്കെതിരെയുള്ള ശക്തമായ പോരാട്ടം പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നടത്തി മുന്നോട്ട് പോകണമെന്ന് വളരെ താഴ്മയോടുകൂടി അപേക്ഷിച്ച് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്. സമര പോരാളികൾ പോരാളികൾക്കൊപ്പം എന്നും ഉണ്ടാകുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.